ഇസ്ലാം എന്തിന് ജൂതന്മാരെ ഇത്രമാത്രം വെറുക്കുന്നു? മുഹമ്മദിനെ ജൂതന്മാർ വിഷം നൽകി വധിച്ചതാണോ? മുഹമ്മദിനെ ജൂതന്മാർ വിഷം നൽകി വധിച്ചതാണോ എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അതൊരു അൺഡിസ്പ്യൂട്ടഡ് സ്റ്റോറി ഒന്നുമല്ല. ഒരു സ്ത്രീ കൊടുത്തു എന്ന് പറയുന്നുണ്ട് ആഹാരത്തിൽ. പക്ഷേ പുള്ളി മരിച്ച ഈ വിഷം കഴിച്ചിട്ട് മരിച്ചതിന് ഇടയ്ക്കുള്ള സമയം കാൽക്കുലേറ്റ് ചെയ്യുമ്പം അത് വിഷം കൊണ്ടാണ് മരിച്ചതെന്ന് നമുക്ക് ശാസ്ത്രീയമായി പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഞാനൊരു ആഹാരം കഴിച്ചു പോയി, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പോയി കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇവിടുത്തെ ആഹാരമാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ സമയമുണ്ട്, അത് തന്നെയാണോ കഴിച്ചത്, അത് കഴിച്ചതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കഴിച്ചിരുന്നോ, വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നോ, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊരു കഥയാണ്. ഇത് ജൂതന്മാരാണ് കൊന്നതെന്നുള്ളത് ഒരുപക്ഷെ ജൂതവിരോധം പിന്നീട് ആളിക്കത്തിക്കാൻ സഹായിച്ച ഒരു കഥയായിരിക്കാം. പക്ഷേ ഇതിന് കൃത്യമായ ഒരു സാധൂകരണം ഉള്ളതായിട്ട് എനിക്കറിയില്ല. രണ്ട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇത്രമാത്രം വെറുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂതന്മാരുടെ കഥയാണല്ലോ ആദ്യം. ഇദ്ദേഹം ജൂതമതം തന്നെയാണ് മുഹമ്മദ് പറയുന്നതെന്നാണ് ജൂതന്മാർ ആദ്യമൊക്കെ ധരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തോടെ കൂടെ കൂടിയത്. അവർ കിബ്ല തന്നെ ജെറുസലേമായിരുന്നു. പിന്നെ പുള്ളി ജൂതന്മാരുമായിട്ട് പോട്ടിയായപ്പോൾ ജൂതന്മാരുടെ കഥ മാത്രം എടുത്ത് ജൂതന്മാരെ അടിച്ചു ഓടിച്ചു, എന്നിട്ട് കിബ്ല മാറ്റി. അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ ജൂതന്മാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ജൂതന്മാർ രണ്ടുപേരെ അംഗീകരിച്ചിട്ടില്ല. ജൂതന്മാർ ജീസസിനെ അംഗീകരിച്ചിട്ടില്ല, മുഹമ്മദിനെ അംഗീകരിച്ചിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. കാര്യം മുഹമ്മദ് തോറയിലില്ലല്ലോ. തോറയിലില്ലാത്ത മുഹമ്മദിനെ എങ്ങനെ ജൂതന്മാരെ അംഗീകരിക്കുന്നത്?